പെട്ടെന്ന് നോക്കിയാൽ കാണാത്ത വിധത്തിലാണ് ഈ റോസാപ്പൂ ഇരിക്കുന്നത്. ഡ്രിപ് ഇറിഗേഷൻ പൈപ്പിന്റെ പിന്നിൽ ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ അതിങ്ങനെ തിരിച്ച് തിരിച്ച് ക്യാമറ അതിന്റെ അടിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഒരുവിധം തിരക്കില്ലാത്തൊരു വ്യൂ കിട്ടി. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല റോസ് നിറത്തിലുള്ള റോസാപ്പൂ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അത് കണ്ടുപിടിച്ചു. പിന്നെ നോക്കുമ്പോൾ അത് ആ പഴയ റോസാപ്പൂ കൂടെ കാണാം. ഇതേ ചെടിയിൽ കുറച്ച് ദിവസം മുമ്പുണ്ടായിരുന്നു. ഇതുവരെ ഫുള്ളായിട്ട് കൊഴിഞ്ഞു പോയിട്ടില്ല. കുറച്ച് ഇതളുകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അത് നല്ല കാണുന്ന വിധത്തിൽ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം പയറ് പടർന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ പടർന്നിട്ട് ശരിക്കും കാണാതായി. ഇതാ ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ സാധാരണ ഞാൻ ഈ ഭാഗത്തു നിന്നാണ് നോക്കാറ്, റോസപ്പൂ കാണില്ല എന്ന് പറയാം പുതിയത്. അപ്പോൾ ചെരിച്ച് ചെരിച്ച് ഇങ്ങനെ ക്യാമറ അതിന്റെ അടിയിലേക്ക് കൊണ്ടുവരുമ്പോൾ കഷ്ടിച്ച് കാണുന്നുണ്ട്. പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ കാഴ്ച കിട്ടാത്ത തരത്തിലാണ് ആ പൂവുണ്ടായിരിക്കുന്നത്. അതൊരു കൗതുകം തോന്നി.